അമേരിക്ക ബ്രഹ്മോസിനെ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ എല്ലാ രാജ്യങ്ങൾക്കും ആയുധം സപ്ലൈ ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് അമേരിക്കയും ഒന്ന് ചൈനയുമാണ്. ഇന്ത്യ ചെറിയ ചെറിയ രാജ്യങ്ങൾക്ക് മാത്രമേ ഈ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ശരിക്കും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ ഇന്ത്യയുടെ പവർ എന്താണ് എന്ന് കാണിച്ചു കൊടുത്തു. അതായത് ഇന്ത്യയുടെ പവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങളൊക്കെ അമേരിക്കയുടെ എക്കണോമി ഐക്കോണിക് പ്രൊഡക്റ്റുകളായ പല ആയുധങ്ങളെയും അടിച്ചിടുന്ന തരത്തിലേക്കാണ് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ കുതിക്കുന്നത് എന്നുള്ളത് ലോക രാജ്യങ്ങൾ തന്നെ ചർച്ച ചെയ്തു. ഇന്ത്യക്ക് എങ്ങനെ ഇത് സാധിച്ചു, ഇന്ത്യ ഇതിൽ ഉപയോഗിച്ചത് ഏത് രീതിയാണ്, ഇതൊക്കെ ചർച്ച ചെയ്തു തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ബ്രഹ്മോസ് മിസൈൽ എങ്ങനെയാണ് അമേരിക്കയ്ക്ക് നാണക്കേട് ഉണ്ടാക്കിയതെന്നാൽ, ഈ ബ്രഹ്മോസ് പൊട്ടിച്ചത്, ബ്രഹ്മോസ് ആദ്യം ടെസ്റ്റ് ചെയ്തത് ശരിക്കും ഒരു റിയൽ, അതായത് രണ്ട് രാജ്യങ്ങൾ നമ്മൾ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കുമ്പോൾ ഒരു യുദ്ധത്തിൽ ശരിക്കും ടെസ്റ്റ് ചെയ്തത് ഓപ്പറേഷൻ സിന്ദൂറിലായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ എവിടെയാണ് പൊട്ടിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കിരാന ഹിൽസിൽ. കിരാന ഹിൽസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിരാന ഹിൽസ് ആണ് പാകിസ്ഥാന്റെ ആണവോർജം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം. അവിടെയാണ്, അവിടെ എയ്റ്റ് വിൻഡോസ് ഉണ്ട്. ഈ രണ്ട് വിൻഡോസിൽ കയറിയിട്ടാണ് ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യ പൊട്ടിച്ചത്. ബ്രഹ്മോസ് മിസൈൽ പൊട്ടിച്ചപ്പോൾ വലിയ രീതിയിലുള്ള ഭൂകമ്പ സമാനമായ സംഭവങ്ങൾ ഉണ്ടായി. അവിടെ റിക്ടർ സ്കെയിൽ ഏകദേശം ഏഴ് സംതിങ് റിക്ടർ സ്കെയിൽ അവിടെ രേഖപ്പെടുത്തി എന്നാണ് പുറത്തു വന്ന വിവരങ്ങൾ. അതായത് ബ്രഹ്മോസ് പൊട്ടിച്ചപ്പോൾ ശരിക്കും അമേരിക്ക പോലും ഞെട്ടി. അതായത് ഒരു ബ്രഹ്മോസ് പോലത്തെ ഒരു മിസൈൽ പൊട്ടിച്ചിട്ട് ഇന്ത്യ ഉണ്ടാക്കിയ ഒരു മിസൈൽ പൊട്ടിച്ചപ്പോൾ റിക്ടർ സ്കെയിലിൽ സെവൻ പോയിന്റ് രേഖപ്പെടുത്തണമെങ്കിൽ അവന്മാരുടെ എന്ത് ടെക്നോളജി ഉപയോഗിച്ചു എന്നില്ല എന്നറിയില്ല. അതായത് വലിയ രീതിയിൽ അമേരിക്ക ആശങ്കപ്പെട്ടു.